നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ക്യാൻസറിനോട് പോരാടി മലയാളികളുടെ മനസ്സിൽ സ്ഥാനം നേടിയ പേരാണ് നന്ദു മഹാദേവ. ആ പോരാട്ടത്തിൽ ഒരു കാൽ നഷ്ടമായി. എന്നിട്ടും നന്ദു തളർന്നില്ല. പക്ഷെ കാശ്മീരിലെ പുൽവാമയിൽ സി ആർ പി എഫ് വാഹനവ്യൂഹത്തിന് നേരെ ജെയ്ഷെ ഭീകരർ നടത്തിയ ചാവേർ കാർ ബോംബ് ആക്രമണത്തിൽ നാൽപ്പത് ജവാന്മാരുടെ ജീവൻ പൊലിഞ്ഞ വാർത്ത നന്ദുവിനെ തളർത്തി. ചിതറിപ്പോയ അവരുടെ ശരീരങ്ങൾ നന്ദുവിന്റെ ഹൃദയം നോവിച്ചു. ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്ന തീവ്രവാദികളോടുള്ള രോഷം പ്രകടിപ്പിച്ചും സൈന്യം വിളിക്കുകയാണെങ്കിൽ മുന്നിൽ നിന്ന് പോരാടാൻ സന്നദ്ധ അറിയിച്ചുമുള്ള നന്ദുവിന്റെ കുറിപ്പ് സല്യൂട്ടടിക്കുകയാണ് സോഷ്യൽ ലോകം. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പരിക്കു പറ്റുന്നവരെ ആശ്വസിപ്പിക്കാനും ഡ്യൂട്ടിക്ക് പോകുന്നവരുടെ യൂണിഫോം മടക്കി വെക്കാനും ചെരുപ്പ് വൃത്തിയാക്കാനും തനിക്ക് സാധിക്കുമെന്ന് നന്ദു പറയുന്നു. തന്റെ ഒരു ചിത്രവും കുറിപ്പിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. നന്ദുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: സൈന്യം വിളിക്കുകയാണെങ്കിൽ ഞാനുണ്ടാകും മുന്നിൽ. ഒറ്റക്കാലനാണെങ്കിലും ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്യില്ലടാ തീവ്രവാദികളെ. എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാനും ചെയ്യും. ഒരിടത്ത് കൊണ്ടിരുത്തിയാൽ പരിക്കു പറ്റുന്നവരെ ആശ്വസിപ്പിക്കാനെങ്കിലും എനിക്ക് കഴിയും. ആയുധങ്ങളുടെ കണക്കെഴുതാനോ വയർലെസ് മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യാനോ എനിക്ക് കഴിയും. ഒന്നുമില്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോകുന്നവരുടെ യൂണിഫോം മടക്കി വെക്കാനും ചെരുപ്പ് വൃത്തിയാക്കാനോ ഒക്കെ എനിക്കും കഴിയും. പൂർണ്ണ സന്തോഷത്തോടെ തന്നെ ഞാനത് ചെയ്യും. കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി മനസ്സിനുള്ളിൽ അഗാധമായ ദുഃഖവും അതിനോടൊപ്പം ആ തീവ്രവാദികളോടുള്ള അമർഷവുമാണ്. പ്രജോഷേട്ടൻ അയച്ചു തന്ന ജവാന്മാരുടെ ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങളുടെ ദൃശ്യങ്ങൾ മനസ്സിൽ നിന്ന് മായുന്നില്ല. ആ കുടുംബങ്ങളുടെ കണ്ണീർ ഹൃദയത്തിൽ കത്തിപോലെ ആഴ്ന്നിറങ്ങുന്നു. നിനക്കൊന്നും മാപ്പില്ലടാ തീവ്രവാദികളെ. എനിക്ക് ചിലപ്പോൾ മറ്റുള്ളവരെ പോലെ ചെയ്യാൻ കഴിയില്ലായിരിക്കാം. എന്നാലും ഞാനുണ്ടാകും മുന്നിൽ. ചങ്കൂറ്റത്തോടെ ചങ്കുറപ്പോടെ ഉണ്ടാകും മുന്നിൽ. ഞങ്ങൾ ആൺകുട്ടികളാണടാ, ഒളിഞ്ഞിരുന്നല്ല നേർക്കുനേർ യുദ്ധം ചെയ്യും. വന്ദേ മാതരം, വന്ദേ മാതരം, ജയ് ഹിന്ദ്. ഞങ്ങൾ ഹിന്ദുവും ക്രിസ്ത്യാനി മുസ്ലിമുമല്ല, ഭാരതീയരാണ്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.